കളരിപ്പണിക്കർ ഗണക കണിശ സഭ തൃശൂർ ജില്ലാ സമ്മേളനം ആറ്റൂർ കളരിക്കൽ ഗോപാലപണിക്കർ അനുസ്മരണ വേദിയെന്ന് നാമകരണം ചെയ്ത വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്നു. ചേലക്കര M L A you are Pradeep സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കെ ജി കെ എസ് ജില്ലാ പ്രസിഡന്റ് സേതുമാധവൻ പണിക്കർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ബ്രഹ്മശ്രീ ആവണപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിപ്പാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കലാപരിപാടികളുടെ ഉദ്ഘാടനം രതീഷ് കലാഭവൻ നിർവഹിച്ചു. സമ്മേളനത്തിൽ ഒട്ടനവധി പ്രമുഖർ പങ്കെടുത്ത് സംസാരിച്ചു. കെ ജി കെ എസ് ദേശീയ സെക്രട്ടറി ഏങ്ങണ്ടിയൂർ പ്രദീപ് പണിക്കർ, ജില്ലാ secretary Rajesh Panicker Chelakkara, K G K S ജ്യോതിഷ സഭ ജനറൽ സെക്രട്ടറി മനോജ് പണിക്കർ ദേശമംഗലം തുടങ്ങിയവർ പ്രസംഗിച്ചു. വരും മാസത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ ജി കെ എസ് ഐക്യവേദി നടത്തുന്ന കളക്ടറേറ്റ് ധർണ വിജയിപ്പിക്കാൻ സമ്മേളനം തീരുമാനിച്ചു. തുടർന്ന് നടന്ന കലാപരിപാടികൾ സമ്മേളനത്തിന് മാറ്റുകൂട്ടി.
ഈ ആഴ്ച തലപ്പള്ളി താലൂക്കിന്റെ അദാലത്തായതുകൊണ്ട് ഈ ആഴ്ച അത് മാറ്റേണ്ടി വന്നു. എം എൽ എ ആയ ശേഷം ആദ്യമായിട്ടാണ് ആ യോഗത്തിൽ പങ്കെടുക്കുക എന്നുകൊണ്ട് കളക്ടർ അവിടെ യോഗത്തിന് നിശ്ചയിച്ച സമയത്തെ കുറച്ചുകൂടെ നേരത്തെ വന്നാൽ ചെറിയ സ്വീകരണം കൂടെ ഒരുക്കിയിട്ടുണ്ട്.